ജോലിയും ശമ്പളവും ഭക്ഷണവും റൂമും ഇല്ലാതെ നിരവധി മലയാളികളാണ് ഇവിടെ പെട്ടുകിടക്കുന്നുള്ളത്. ഇനി ആരും ഇവരുടെ ചതിവിൽ പെട്ടുപോകരുത്. പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം, പ്രതികരിക്കാതെ നിന്നിട്ട് ഒരു കാര്യവുമില്ല. വിഷയം എന്താണെന്ന് വെച്ചെങ്കിൽ ഇവിടെ കുറച്ച് ഏജൻസികളുണ്ട്. ഇതിവർ ലൈസൻസ്ഡ് ആയിട്ടുള്ള ഏജൻസികളൊന്നുമല്ല, വ്യക്തികൾ. ഇവർ വാട്സപ്പ് ഗ്രൂപ്പിലും ഫേസ്ബുക്കിലൊക്കെ പരസ്യം ചെയ്യും, ഹോം കെയറിൻ്റെ ജോലിയുണ്ട്, നാനൂറ് ദിനാറ് നാനൂറ്റമ്പത് ദിനാറ് ശമ്പളമുണ്ട്, ഞങ്ങൾ ജോലി ശരിയാക്കി തരും, അതാക്കി തരും, ഇതാക്കി തരും എന്ന് പറഞ്ഞിട്ടൊക്കെ പരസ്യം ഇട്ടിട്ട് നാട്ടിൽ നിന്നും നാല് ലക്ഷം അഞ്ച് ലക്ഷം ഉറുപ്പ വാങ്ങിച്ചിട്ട് ഇരുപതാം നമ്പർ വിസയും കൊടുത്തിട്ട് കൊണ്ടുവന്ന് ഇവിടെ തള്ളിയിട്ടുണ്ട്. ഇവിടെ എത്തി വിസ അടിച്ചു കൊടുത്തിട്ടില്ല. ഈ ഏജൻസികൾക്ക് വിളിക്കുമ്പോൾ ഇവർ പറയും, ഏജൻസി അല്ല, ഇതൊക്കെ വ്യക്തികളാണ്, ഇതിൽ സ്ത്രീകളുണ്ട് പുരുഷന്മാരുണ്ട്. ആ നിങ്ങൾ നാട്ടിൽ നിന്നല്ലേ നിങ്ങൾ വിസ എടുത്തിരുന്നത്, അവർക്ക് വിളിക്കുന്നവർ. നാട്ടിൽ വിളിക്കുമ്പോൾ അവരോട് പറയും, അതിൻ്റെ ഞങ്ങൾ ഇവിടുത്തെ ഞങ്ങളുടെ പ്രൊസീജിയർ കഴിഞ്ഞു, ഇനി നിങ്ങൾ അവിടെയല്ലേ ഈ നമ്പറിൽ വിളിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാല് മാറും, പിന്നെ ഭീഷണിപ്പെടുത്തലും. ആളിവിടെ എത്തി ഏതെങ്കിലും റൂമിൽ, അതായത് ആറും ഏഴും എട്ടും ഒക്കെ ആൾക്കാർ തിങ്ങി താമസിക്കുന്ന റൂമിലേക്കാണ് കൊണ്ടിടുന്നത്. എന്നിട്ട് പാസ്പോർട്ടും വിസയും മേടിച്ചിട്ട് അവർ കൊണ്ടുപോകും. വിസ അടിച്ചു കൊടുത്തിട്ട മാസങ്ങളായിട്ട് വിസ അടിച്ചു കൊടുക്കാത്ത കുറേ ആൾക്കാരുണ്ട്. സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഇരുപതാം നമ്പർ പുറത്ത് വിസയൊക്കെ എടുക്കുമ്പോൾ വിസ അടിക്കാതെ നിന്ന് കഴിഞ്ഞെങ്കിൽ വിസ കൊടുത്ത സ്പോൺസർ കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ അവർ വിസ ക്യാൻസലാക്കും. പിന്നെ വിസ ക്യാൻസലാക്കി കഴിഞ്ഞെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ആ സ്പോൺസർ തന്നെ വിചാരിക്കണം. പിന്നെ ഇവിടെ നിങ്ങൾ റോട്ടിൽ നിന്ന് അവിടെ നിന്ന് കണ്ടെങ്കിൽ പിടിച്ചു കൊണ്ടുപോകും, ജയിലിലിടും, കുറച്ച് ദിവസം കഴിയുമ്പോൾ നാട്ടിലേക്ക് കയറ്റി വിടും. പിന്നെ ഒരിക്കലും കുവൈത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഇതാണ് ഈ നാട്ടിലുണ്ട ആൾക്കാർ ഈ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ കാണുന്ന ഈ പരസ്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിക്കണം. എടുത്തു ചാടി ഇങ്ങനെ കാശ് കൊടുത്ത് വരരുത്, വന്നാൽ പെട്ടുപോകും. പഴയ പോലെ ഒന്നും അല്ല. ഇപ്പോൾ ഇവിടെ ഒരുപാട് പഴയ ആൾക്കാരുണ്ട്, ഹോം കെയർ വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. എൻ്റെ വീഡിയോ അവർ കാണുന്നുണ്ടാവും. നിങ്ങൾ പറ, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? പണ്ടൊക്കെ എഴുന്നൂറും എഴുന്നൂറ്റമ്പതൊക്കെ ട്വൻറ്റി ഫോറിന് കിട്ടിക്കൊണ്ടായിരുന്നു. അത് കുറഞ്ഞ് കുറഞ്ഞ് നാനൂറ്റമ്പത്, അഞ്ഞൂറ്, നാനൂറ് ഇങ്ങനെയൊക്കെയായി. ഏഹ് മുമ്പൊക്കെ കുവൈത്തുകൾ ഇങ്ങനെ വെളിയിൽ നിന്നുണ്ട ആൾക്കാരെ ജോലിക്ക് എടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം അവരും പഠിച്ചു. അവർ ഏതെങ്കിലും ഓഫീസിൽ പോയിട്ട് അവിടെ കോപ്പി കൊടുത്ത് അവിടുന്ന് ഹോം കെയറിന് ആൾക്കാരെ എടുക്കും. അങ്ങനെ എടുക്കുമ്പോൾ അവർക്ക് കുറഞ്ഞ ശമ്പളം കൊടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് കമ്പനികളുണ്ട് ഇവിടെ. കമ്പനി ലൈസൻസ്ഡ് ആയിട്ടുള്ള കമ്പനികൾ കമ്പനികൾ കൊടുക്കുന്നുള്ളത് പതിനെട്ടാം നമ്പർ വിസയാണ്. അങ്ങനെ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ജോലിയുണ്ട്. എന്നാലും കമ്പനിക്കാർക്കും പഴയതുപോലെയല്ല, ജോലി കുറവാണ്. പിന്നെ നമ്മൾ ഈ പൈസ കൊടുത്തു കഴിഞ്ഞെങ്കിൽ പിന്നീട് നമുക്കിതിൽ കേസ് ഫയൽ ചെയ്യാൻ പോലും പറ്റുന്നില്ല. കാരണം ഈ നാട്ടിൽ നിന്ന് ഗൂഗിൾ പേ മറ്റേ ബാങ്ക് അക്കൗണ്ടൊക്കെ അവരെ സ്വന്തം അക്കൗണ്ടല്ല അവർ തരുന്നുള്ളത്, വേറെ ആരെങ്കിലും അക്കൗണ്ട് വഴിയാണ് ഇവർ പൈസ മേടിക്കുന്നത്. നമ്മൾ കേസ് ഫയൽ ചെയ്തെങ്കിൽ ഏത് അക്കൗണ്ടിലേക്കാണോ നമ്മളിട്ട് അവരായിരിക്കും അതിന് പ്രതിയാകുന്നുള്ളത്. എന്നാലും യഥാർത്ഥ വില്ലനെ നമുക്ക് കിട്ടുന്നില്ല. ഇതാണ് സംഭവിക്കുന്നുള്ളത്. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം നാട്ടിലുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഈ നാട്ടിൽ നിന്ന് ഈ വ്യാജ ഏജൻസികൾ ആൾക്കാരെ കൊണ്ടുവരുമ്പോൾ ഇവർക്ക് നേഴ്സിംഗ് പഠിച്ച ആൾക്കാരൊന്നും വേണ്ട, ഇവർക്ക് ഏതൊരാളും മതി. അപ്പൊ ഇവര് പറയും ഞങ്ങൾ ട്രെയിനിങ് തരാം, ഞങ്ങൾ പഠിപ്പിച്ച് തരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ വന്നിട്ടായിട്ട് ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു നേഴ്സിംഗിന്റെ ഒരു സർട്ടിഫിക്കറ്റ് ഒപ്പിച്ചു കൊടുക്കും. എന്നിട്ടാണ് ഈ ജോലിക്ക് വിടാന്ന് പറയുന്നത്. പക്ഷെ ജോലി ഇല്ല.
ഇവിടെ ജോലി വേണ്ടേ വിടാൻ വേണ്ടിയിട്ട്? അതുകൂടാതെ ഇപ്പൊ ഇവര് ഇവിടെ സ്വദേശികളെ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ ഇവര് സിവിൽ I D നോക്കും. ഇരുപതാം നമ്പർ ഉണ്ടെങ്കിൽ ഇവർ ജോലി കൊടുക്കുന്നില്ല, കുറവാ. മുമ്പൊക്കെ ഇരുപതാം നമ്പറിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ പതിനെട്ടാം നമ്പർ തന്നെ വേണം. കൂടുതൽ ആൾക്കാർ ലൈസൻസ്ഡ് ആയിട്ടുള്ള കമ്പനികളിൽ നിന്നാണ് ഹോം കെയർ ഒക്കെ എടുക്കുന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെയുള്ള ഒട്ടുമിക്ക പ്രൈവറ്റ് ഹോസ്പിറ്റലായിരിക്കും, അവർക്ക് അവരുടേതായ ഹോം കെയർ കമ്പനികളുണ്ട്, അവിടുന്നും അവർ ആൾക്കാരെ കൊടുക്കുന്നുണ്ട്. ഏഹ് അപ്പൊ ഇങ്ങനെ ഉള്ള ഈ പഠിക്കാത്ത ആൾക്കാർ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് എന്താ ചെയ്യുന്നുള്ളത്? നാട്ടിലുള്ള സുഹൃത്തുക്കളൊന്നും അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. കുവൈറ്റിൽ ഫ്രീ വിസ എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഇല്ല. അത് പതിനെട്ടായെങ്കിലും ഇരുപതായെങ്കിലും ഏതായെങ്കിലും അങ്ങനെ ഒരു കാറ്റഗറി ഇല്ല. ഇരുപതാം നമ്പർ വിസ എന്ന് പറയുന്നത് ഗാർഹിക വിസയാണ്. അതായത് ഇവിടുത്തെ സ്വദേശികൾക്ക് ഗവൺമെന്റ് കൊടുക്കുന്ന വിസ. അപ്പൊ അങ്ങനെയുള്ള വിസയിൽ വന്നു കഴിഞ്ഞാൽ നിയമപ്രകാരം അവരുടെ വീട്ടിൽ മാത്രമേ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ചില ആൾക്കാർ ഇതൊക്കെ കാശൊക്കെ വാങ്ങിച്ചിട്ട് പുറത്ത് കൊടുക്കുന്നുണ്ട്, പക്ഷെ പിടിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇരുപതാം നമ്പർ വിസയിൽ വന്ന ആൾക്കാർക്ക് ഒരു സ്ഥാപനമോ അതുപോലെ തന്നെ ഒന്നും ആരും ഇപ്പോൾ ജോലി കൊടുക്കൂല. കാരണം ജോലി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഹെവി ഫൈനാണ് കിട്ടുന്നത്. ചിലപ്പോൾ അവരുടെ ലൈസൻസ് തന്നെ ക്യാൻസൽ ആവാനുള്ള സാധ്യതകളുണ്ട്. ഈ വ്യാജന്മാരുടെ മോഹന വാഗ്ദാനങ്ങളൊക്കെ കേട്ട് നിങ്ങൾ ആരും വന്നിവിടെ പെട്ടുപോകരുത്. എനിക്ക് ഏകദേശം ഒരാഴ്ചയായിട്ട് നിരന്തരം ഇങ്ങനെ കോൾ വരുന്നുണ്ട്, ചേട്ടാ ഞങ്ങളിങ്ങനെ ഇരുപതാം നമ്പർ വിസയിൽ വന്നതാണ്, ഞങ്ങൾക്ക് ജോലിയില്ല, വിസ അടിച്ച് തന്നിട്ട് അവരോട് വിളിക്കുമ്പം മറ്റാൾക്കാരോട് വിളിക്കാൻ പറയും, ഇവരോട് വിളിക്കാൻ പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യും, ആരാണ് നിങ്ങളെ കൊണ്ടുവന്നത്, ആരാണ് കൊണ്ടുപെടുത്തിയത്, അത് നിങ്ങൾ കമന്റ് ചെയ്യും. അതുപോലെ തന്നെ ഹോം കെയർ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇവിടുത്തെ സിറ്റുവേഷൻ എന്താണ് നിങ്ങൾ പറ, ആൾക്കാരറിയട്ടെ. അതല്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് ആൾക്കാർ വന്ന് ഇങ്ങനെ പെട്ടുപോകും. ഇവിടെ ഈ വ്യാജന്മാരുണ്ടല്ലോ, ഇങ്ങനെ ഇരുപതാം നമ്പർ വിസയിൽ കൊണ്ട് പെടുത്തുന്ന ആൾക്കാരെ നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ, നമ്മൾ പറഞ്ഞില്ലെങ്കിൽ ഇനി ആൾക്കാർ വന്ന് ഇതിൽ പെട്ടുപോകും. ഇനി അങ്ങനെ പെടരുത്. കുവൈത്ത് പഴയതല്ല, ഒരുപാട് മാറിയിട്ടുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, നല്ലൊരു വീഡിയോ ആയിരുന്നു. എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.